പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പം കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഇന്ന് ഒക്ടോബർ രണ്ട്, നാളെയാണ് നവരാത്രി തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബർമാർ നമ്മളെ വിളിച്ചു പറഞ്ഞു, നമ്മളെ അവിടെ നവരാത്രി പ്രമാണിച്ചിട്ട് നമ്മളെ കണ്ണൂർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കലവറ നിറയ്ക്കലാണ്, നിങ്ങൾ വരൂലേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി പാട്ടാണ് നമ്മൾ അറിയുന്നത്. അതെന്ന് വെച്ചാൽ ആ ഫാമിലി നമ്മോട് പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറിയുന്നത് തന്നെ, അല്ലെങ്കിൽ അറിയില്ലായിരുന്നു. മാർക്കറ്റിനുള്ളിൽ ഇറങ്ങിയിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ കാഞ്ചി കാമാക്ഷമ്മൻ ക്ഷേത്രത്തിൽ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. എന്നുവെച്ചാൽ വൈകിട്ടായിപ്പോയി, അതുകൊണ്ടാണ്. നമുക്ക് നമ്മളെ ജീവിതയാത്രയിൽ ഇങ്ങനെ ഒത്തിരി നല്ല മനുഷ്യന്മാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ നമുക്കറിയാതെ നമ്മളെ വിളിച്ചു പറയും, അല്ലെങ്കിൽ അവർ റെക്കോർഡ് ചെയ്ത് നമുക്ക് ചിലത് അയച്ചു തരും. പക്ഷേ റെക്കോർഡ് ചെയ്ത് അയച്ചു തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാനത് യൂട്യൂബിലിടും, അത് അതിനെപ്പറ്റി വിഷമിക്കൊന്നും വേണ്ട. പക്ഷേ നിങ്ങൾ യൂട്യൂബിൽ വന്ന ശേഷം മാത്രമേ നിങ്ങളത് നിങ്ങളെ അടുത്തുള്ള വീഡിയോ നിങ്ങളെ സ്റ്റാറ്റസിലും മറ്റുള്ള സംഭവത്തിലെല്ലാം ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് കോപ്പിറൈറ്റിലേക്ക് പോകും, അത് യൂട്യൂബ് സ്വീകരിക്കൂല. ഏ അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അയച്ചു തന്ന സാധനം യൂട്യൂബിൽ വന്ന ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളെ പ്രൈവ പ്രൈവറ്റിൽ വെക്കുമെന്നല്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ചില ദൂരത്തുനിന്നുള്ളവർക്ക് നമുക്ക് ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ട് വരുമ്പം നമുക്ക് അതിന് പകരമായിട്ട് അവർ അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവർ ചെയ്യാറുണ്ട്. അവർക്ക് നമ്മളെ ചാനലിലെ കൂടി അവരെ കാര്യങ്ങൾ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്കും അതുപോലെ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളോ കാവുകളോ ഉണ്ടെങ്കിൽ നമ്മൾ ചിത്രീകരിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കമ്മിറ്റിക്കാരുമായിട്ട് ബന്ധപ്പെടുകയോ അല്ല അവരുടെ നമ്പർ തരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് ചോദിക്കാം. സൂപ്പർ പവറുള്ള ക്ഷേത്രമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ എത്തിപ്പെടും. നമുക്ക് അവിടെ അവിടെ നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. സൂപ്പർ പവർ ഉണ്ടെങ്കിൽ ഈ സമയം വരെ നമ്മളെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചിലവരോട് പറയും നിങ്ങളെ പ്രൊമോഷൻ വീഡിയോ നമുക്ക് ആവശ്യമില്ല, നമുക്ക് അതിനകത്ത് ആൾക്കാർ അത് പൊട്ടക്കൻ്റെ തവളയാണ്, അപ്പോൾ പിന്നെ പുറത്ത് കാര്യമില്ല. കാരണം അവരെ ക്ഷേത്രം ലോകം മുഴുവൻ അറിയപ്പെടുക, ലോക ജനതയിലേക്ക് എത്തിക്കുക ആ കാഴ്ചകൾ, നമ്മളെ നാട്ടിൻ്റെ സംസ്കാരം, നമ്മളെ നാട്ടിൻ്റെ പിന്നെ പൈതൃകം, നമ്മളെ നാട്ടിൻ്റെ പ്രകൃതി ഭംഗി, ഇതെല്ലാം ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കാന്നുള്ളത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. അവർ കാണുന്നത് എന്താ വെച്ചാൽ ഈ ലോക്കൽ ചാനലിൽ വരുന്ന മറ്റുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ അവർ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ടെന്താ കാര്യമുള്ളേ? അതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളെ ആ ചുറ്റുവട്ടത്തുള്ള കുറച്ച് ആൾക്കാർ മാത്രമല്ലേ നിങ്ങളെ കാവിനെ പറ്റിയോ അല്ലെങ്കിൽ ക്ഷേത്രത്തെ പറ്റിയോ അറിയൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ ഒരു പ്രവർത്തനം തന്നെ നമ്മൾ പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മളെ പ്രവർത്തനം. അത് മാത്രമല്ല, നമ്മളെ ഈ കേരള ടു കൈലാസം, കൈലാസം വരെയുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും നമ്മൾ ഇങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് യാത്ര പോകുന്നത്. തകർന്നു പോയ എല്ലാ ക്ഷേത്രങ്ങളും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു മെസ്സേജ് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കൊടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ദേശത്തുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടുത്തെ ഉത്സവമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരോട് കമ്മിറ്റിക്കാരോട് നിങ്ങൾ കണ്ട് സംസാരിച്ചിട്ട് പറയുക. അദ്ദേഹം വരുന്നതിൻ്റെ ട്രാവൽ ചാർജ് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ട്രാവൽ ചാർജ് തന്നാൽ മതി, അദ്ദേഹം വന്ന് ചിത്രീകരിച്ചോളൂ എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ നമ്പർ തരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പുറത്തെ റോഡ് റിപ്പയറിംഗ് ആണ്, അതുകൊണ്ടാണ് ഇത് വൺ വേ ആണ്, അതുകൊണ്ടാണ് ഇതിലെ കൂടെ പോകുന്നത് കേട്ടോ. പെർമിഷൻ ഉണ്ട്, പോലീസ് പെർമിഷൻ ഉള്ളതുകൊണ്ടാണ് പോകുന്നത്, അല്ലാതെ വൺ വേയിലെ കൂടെ ഒന്നും യാത്ര ചെയ്യാൻ പാടില്ല. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിയമം ലംഘിച്ച് യാത്ര ചെയ്യുമ്പം അത് നമ്മളൊരാൾ ചെയ്യുമ്പം മറ്റുള്ളവരും അതുപോലെ ചെയ്യും. അപ്പോൾ നമ്മളതിന് ഒരു അവസരം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, റോഡ് റിപ്പയർ ചെയ്യുന്നുണ്ടോ? കണ്ടോ, കണ്ണൂർ മാർക്കറ്റാണ് കേട്ടോ. കണ്ണൂർ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു മാർക്കറ്റാണ്. കോഴിക്കോട് മാർക്കറ്റെല്ലാം അതിൻ്റെ കാലാംശവും ഇതിൻ്റെ കാലാംശവും അല്ല, കോഴിക്കോട് മാർക്കറ്റിൻ്റെ കാലാംശവും ഇതില്ല.
ഇതിൻ്റെ ഉള്ളിലെ ക്ഷേത്രം വരിക ഇവിടെയാണ് പറഞ്ഞത്. നോക്കട്ടെ നമുക്ക് പോയിട്ട്. ഇതന്നെയല്ലേ വേറെ ഏതെങ്കിലും ആണോ എന്നറിയില്ല. എന്നോട് വിളിച്ച് എന്നെ നേരത്തെ കണ്ടിട്ട് എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മൾ നോക്കാം നമുക്ക്. മുത്തുമാരിയമ്മൻ ക്ഷേത്രം കേട്ടോ. യാത്ര പിന്നെ ഇവിടത്തേക്ക് വന്നതാണ് നമ്മൾ.
എവിടെ പോയേ?
കേരള ടു കൈലാസം, കേരളം മുതൽ കൈലാസം വരെയുള്ള യാത്രയാണ്.
ആ, എവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്?
വയനാട് വൈ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
വൈത്തിരിയിലറിയും, വയനാട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത്.
അറിയില്ലേ? അവിടുന്ന് ആ അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് പിന്നെ ഹിമാലയത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
അപ്പോൾ അത്ര
താളിക്കാവ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങ് വന്ന് ഓ എൻ്റെ അമ്മ, പെണ്ണുങ്ങളാണ് ഏടി നോക്കിയിട്ടില്ല. എല്ലാം എല്ലാം വെച്ചിട്ട് ഇപ്പോഴേ ഇങ്ങനെയാണ് ഓട്ടുന്നത് വണ്ടി. ഡ്രൈവിംഗ് കൂടി പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. ഇതാണ് താളിക്കാവ്. പിന്നെ ഇവിടെ കലവറ നറക്കലുണ്ടോ? ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കലവറ നറക്കൽ
எனக்கு மலையாளம் அறியாது.
മലയാളത്തരേതാ? എന്ത് ചടങ്ങ് இருக்கா? എന്ത് എന്ത് ഉള്ളു ആ കോവില്?
கோயிலா?
അപ്പടിയാ? ഇതുമല്ല. ഈ പെണ്ണ് പിന്നെ എവിടെയാ പറഞ്ഞത്? അത് തന്നെ ആയിരിക്കും മുത്തുമാരിയമ്മൻ നേരത്തെ കണ്ട സ്ഥലം തന്നെയാന്ന് തോന്നുന്നു. അതെല്ലാം വലിയ ബിൽഡിങ് വരുന്നുണ്ട്. ബസ് ഷട്ടർ അവിടെ തന്നെ ബസ് ഷട്ടർ ഇവിടെ എല്ലാം ഒരുക്കങ്ങളും നാട്ടിലേക്ക് കൊണ്ടുവന്ന എല്ലാ ഒരുക്കങ്ങളും സംഗതി പാസ്സായി. വലിയ പരിപാടിയാണ്. മുമ്പിട്ട മുമ്പിട്ടല്ലെന്ന് വെച്ചാൽ ശരിയായ ഡാൻസ് നിർത്താ നിർത്തി നിർത്തി ഞങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് ഡാൻസിൻ്റെ വസ്ത്രങ്ങൾ കിട്ടൂലേ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സ്ഥലങ്ങളാണ് കേട്ടോ. നിർ ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം വസ്ത്രങ്ങൾ ഇവിടുന്ന് വാടക കൊടുക്കും. ഇതാ ഇവിടെ എല്ലാം അതാണ് കേട്ടോ.
ഇത് ഇവിടെ എല്ലാം വണ്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാനും ഓട്ടിക്കാനും ബുദ്ധി എല്ലാത്തിനും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ചോദിച്ചു നോക്കാം, ഇവിടെ എവിടെയും കൂടി ചോദിച്ചോ അന്വേഷിച്ച് നോക്കിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക കെ എസ് ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും.
ക്ഷേത്രത്തിന്.
നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.